നമുക്ക് എത്രയെത്ര സംസ്കാരം ഉണ്ടെങ്കിലും എത്രയൊക്കെ വിവരം ഉണ്ടെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ചില സമയങ്ങളിൽ അതൊന്നും പ്രാവർത്തികമല്ല. നമുക്ക് എന്തോരം അറിവുണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും പ്രാവർത്തികമല്ലാത്ത അവസരങ്ങളുണ്ട്. ജിജിയുടെ മാരിയോടെ ജീവിതത്തിൽ സംഭവിച്ചും അത് തന്നെയാണ്. ഒത്തിരി അറിവുകളുണ്ട്, ഒത്തിരി പേരെ കൂട്ടി യോജിപ്പിക്കാൻ ശ്രമിച്ചു, ഒത്തിരി കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, പ്രായോഗികമായി സ്വന്തം ജീവിതത്തിൽ അത് പ്രാവർത്തികമാകാതെ വരികയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ കാണുന്ന കാഴ്ചപ്പാടായിരിക്കില്ല നമ്മുടെ യഥാർത്ഥ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒത്തിരി സ്വപ്നങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും പലരും വിവാഹ ജീവിതം എന്ന് പറയുന്നത്, അല്ലേ, ജീവിതത്തിലേക്ക് കയറുന്നതും ഒക്കെ. അപ്പം നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ ചിന്തിക്കുന്നതോ നമ്മൾ പറയുന്നതോ നമ്മൾ പ്രവർത്തിക്കുന്നതോ ഒന്നുമല്ല യഥാർത്ഥ കുടുംബജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന്. മിക്കവരുടെയും ജീവിതത്തിൽ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ ഭയങ്കര ഹാപ്പിയായിട്ട് അവരെ കണ്ടു വളരുക, ഇവരെ കണ്ടു വളരുക, അവർ കണ്ടോ എന്ത് സന്തോഷത്തോടെ ജീവിക്കണേ എന്നൊക്കെ ഓർക്കും. നമ്മൾ ചാനലുകളിലും യൂട്യൂബിലും ഒക്കെ ഓരോ ഡെയിലി ഡേ ഇൻ ലൈഫും ഒക്കെ കാണുമ്പോൾ ഓർക്കും, അയ്യ എന്ത് രസം അവരുടെ കുടുംബജീവിതം, അയ്യ എന്ത് ആർഭാടത്തോടെ ജീവിക്കുന്നത്. പക്ഷെ പല വീടുകളിലും സംഭവിക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ അപ്പോഴത്തേക്ക് മാത്രമുള്ള സന്തോഷങ്ങൾ, കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സന്തോഷങ്ങൾ ആയിരിക്കും ചിലരുടേത്. ചിലരുടേത് അഡ്ജസ്റ്റ് ചെയ്ത് വേണ്ടിയിട്ട് ജീവിക്കുന്നു, ചിലർ മക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നതേ ഉള്ളൂ. പലപ്പോഴും പല എന്നാന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഡൈവേഴ്സായിട്ട് ജീവിക്കുന്നവരായിരിക്കും. ഒരു വീട്ടിൽ തന്നെ രണ്ട് കട്ടിലേ കിടന്നുറങ്ങുന്നവരും പരസ്പരം തിരിഞ്ഞു കിടങ്ങുന്നവരും ഒക്കെ ആയിരിക്കും. അപ്പം നമ്മളൊന്ന് ചിന്തിക്കുക, എല്ലാവരുടെയും ജീവിതത്തിലൊന്നും സുഖവും ഒന്നുമില്ല, സന്തോഷമൊന്നുമില്ല. എത്ര മോട്ടിവേഷൻ പറയുന്നവരാണെങ്കിൽ പോലും അവരുടെ ജീവിതത്തിലും ദുഃഖങ്ങളുണ്ട്. അവരുടെ പിന്നാമ്പുറങ്ങളിൽ നമ്മളാരും അന്വേഷിക്കുന്നില്ല എന്ന് മാത്രം. കാരണം അറിയുമ്പോൾ അറിയാം അവരുടെ എന്തുമാത്രം ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരായിരുന്നു എന്ന്, ഇല്ലേ? ശരിയാണോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. അപ്പം കാണുന്നതൊന്നുമല്ല, ഇല്ലേ? അടുത്തറിയുമ്പോഴായിരിക്കും അവരെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയാൻ പറ്റുന്നത്, അല്ലേ? ശരിയല്ലേ?